രണ്ടേകാൽ ഏക്കറോളം വരുന്ന പുരയിടം, കുളങ്ങളും ചതുപ്പ് നിലങ്ങളുമുള്ള ഒരു നിഗൂഢ ഇടം. ഇവിടെയായിരിക്കാം വർഷങ്ങൾ മുൻപ് കാണാതായ പല സ്ത്രീകളെയും മറവ് ചെയ്തിരിക്കുന്നത്. അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഈ പുരയിടത്തിൽ ഉറങ്ങുന്നുണ്ടാകും. സെബാസ്റ്റ്യന്റെ ക്രൂരതയിൽ ഞെട്ടിയിരിക്കുകയാണ് കേരളം. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ കാണാതായ നാൽപ്പതിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള നാല് സ്ത്രീകൾ. ഇവരിൽ മൂന്ന് പേരുടെ തിരോധാനം നേരിട്ട് വിരൽ ചൂണ്ടുന്നത് സെബാസ്റ്റ്യൻ എന്ന അറുപത്തിയെട്ടുകാരനിലേക്കാണ്. രണ്ടായിരത്തി ആറിൽ കാണാതായ ബിന്ദു പത്മനാഭൻ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ഐഷ, രണ്ടായിരത്തി ഇരുപതിൽ കാണാതായ സിന്ധു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കാണാതായ ജൈനമ്മ. ഇവരെല്ലാം ഒരുപക്ഷെ സെബാസ്റ്റ്യന്റെ ക്രൂരതകൾ കണ്ട് മരിച്ചവരാകാം. കേരളത്തിന്റെ ക്രിമിനൽ ചരിത്രത്തിൽ അമ്പരപ്പിക്കുന്ന അധ്യായമാകും സെബാസ്റ്റ്യൻ എന്ന സീരിയൽ കില്ലർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ജെയിൻ മാത്യു എന്ന ജൈനമ്മയെ കാണാതായത്. പാലയിലെ ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ജെയിൻ മാത്യുവിനെ സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടത്. സ്ഥലമിടപാട് നടത്തിയിരുന്നു. ജൈനമ്മയുടെ സ്വർണം സെബാസ്റ്റ്യൻ വിറ്റെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ധ്യാനത്തിനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ജെയിനിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് കാണാതായത്. ജൈനമ്മയുടെ ഫോൺ സെബാസ്റ്റ്യൻ ഈരാറ്റുപേട്ടയിൽ നിന്ന് റീചാർജ് ചെയ്തിരുന്നു. അങ്ങനെയാണ് അന്വേഷണം സെബാസ്റ്റ്യനിലേക്ക് എത്തുന്നത്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് അസ്ഥികൂട അവശിഷ്ടങ്ങൾ ലഭിച്ചതോടെ ജൈനമ്മയുടെ കേസ് കൊലപാതകമെന്ന തരത്തിലേക്ക് അന്വേഷണം മുന്നോട്ട് പോകുകയാണ്. കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങളോ കേസിൽ നിർണായകമായേക്കാവുന്ന തെളിവുകളോ ഇവിടെ നിന്ന് ലഭിക്കും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. രണ്ടേകാൽ ഏക്കറോളം വരുന്ന പുരയിടത്തിൽ കുളങ്ങളും ചതുപ്പ് നിലങ്ങളുമുണ്ട്. ഇവിടങ്ങളിലെല്ലാം പരിശോധന നടത്തുകയാണ്. വീടിനുള്ളിൽ പുതിയതായി ഗ്രാനൈറ്റ് പാകിയ മുറിയുടെ തറയടക്കം പൊളിച്ച് പരിശോധന നടത്താനും ആലോചനയുണ്ട്. പള്ളിപ്പുറത്തെ വീടും പരിസരവും കേന്ദ്രീകരിച്ച് നടക്കുന്ന പരിശോധന കേസിൽ ഏറെ നിർണായകമാണ്. വീട്ടുപരിസരം കുഴിച്ചപ്പോൾ തലയോട്ടി, തുടയെല്ല്, ക്ലിപ്പിട്ട പല്ലിന്റെ അവശിഷ്ടം എന്നിവ ലഭിച്ചിരുന്നു. എന്നാൽ ജൈനമ്മയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നില്ല. അവശിഷ്ടങ്ങളുടെ ഡി എൻ എ ഫലം ഇതുവരെ വന്നിട്ടുമില്ല. വർഷങ്ങൾക്ക് മുൻപ് കാണാതായ പഞ്ചായത്ത് മുൻ ജീവനക്കാരി ചേർത്തല വാരനാട് വെളിയിൽ ഐഷയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നു. ഐഷയുടെ മകളുടെ രക്തസാമ്പിൾ ഡി എൻ എ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുമുണ്ട്. ചേർത്തലയിൽ കാണാതായ സ്ത്രീകളെ സെബാസ്റ്റ്യൻ അപായപ്പെടുത്തിയോ എന്നതാണ് ഇപ്പോഴത്തെ സംശയം. പതിനാറ് വർഷത്തിനിടെ കാണാതായ സ്ത്രീകളുടെ കേസുകൾ വീണ്ടും പരിശോധിക്കുകയാണ് പോലീസ്. ബിന്ദു പത്മനാഭൻ, ഐഷ, സിന്ധു, ജൈനമ്മ ഈ നാല് സ്ത്രീകൾക്കും പിന്നീട് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായ ഉത്തരമില്ല. മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുൻപ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിന് വൈകിട്ട് അമ്പലത്തിൽ പോയതാണ് തിരുവിഴ സ്വദേശി സിന്ധു. പിന്നീട് സിന്ധുവിനെ ആരും കണ്ടിട്ടില്ല. അർത്തുങ്കൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും സിന്ധുവിന് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
സെബാസ്റ്റ്യനുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെന്നും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ കേസുൾപ്പെടെ ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്ത്രീകളുടെ തിരോധാന കേസുകൾ വീണ്ടും അന്വേഷിക്കുകയാണ് ഇപ്പോൾ പോലീസ്. സെബാസ്റ്റ്യൻ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആദ്യ തിരോധാനമെന്ന് പോലീസ് കരുതുന്നത് രണ്ടായിരത്തിയാറിൽ ബിന്ദു പത്മനാഭന്റേതാണ്. അവസാനത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൈനമ്മയുടേതും. ഇതിനിടയിലുള്ള കാലയളവിൽ, അതായത് രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള തിരോധാന കേസുകളാണ് അന്വേഷിക്കുന്നത്. കൂടുതൽ പേരെ സെബാസ്റ്റ്യൻ അപായപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് സംശയം. രണ്ടേക്കറിലധികം വരുന്ന പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട് ദുരൂഹതകൾ നിറഞ്ഞതാണ്. ചതുപ്പുകൾ നിറഞ്ഞതും കാട് കയറിയതുമായ പുരയിടം, ചെറുതും വലുതുമായ നിരവധി കുളങ്ങൾ, തൊട്ടടുത്ത വീടുകളില്ല എന്നതും സംശയം ബലപ്പെടുത്തുന്നു. ഇവിടങ്ങളിൽ വിശദ പരിശോധന നടക്കുകയാണ്. നിലവിൽ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച അസ്ഥികൂട അവശിഷ്ടങ്ങളുടെ ഡി എൻ എ പരിശോധനാ ഫലം രണ്ടാഴ്ചയെടുക്കും വരാൻ. ജൈനമ്മയുടേത് കൊലപാതകമെന്ന തരത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. അസ്ഥികൂട അവശിഷ്ടങ്ങൾ ജൈനമ്മയുടേത് അല്ലെങ്കിൽ ഐഷയുടേതോ ബിന്ദു പത്മനാഭന്റേതോ ആകാനാണ് സാധ്യത. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പ്രതിയുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിൽ മറ്റിടങ്ങൾ കുഴിച്ചു നോക്കുന്നുണ്ട്. കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുള്ള പ്രതി ഇതുവരെയും കുറ്റസമ്മതം നടത്തിയിട്ടില്ല. സ്വത്ത് തട്ടിയ ശേഷം കൊലപാതകം എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. ബിന്ദു പത്മനാഭനെ കാണാനില്ലെന്ന പരാതി രണ്ടായിരത്തി പതിനേഴിലാണ് ലഭിക്കുന്നത്. ബിന്ദുവിന് എറണാകുളം ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം വ്യാജരേഖ ചമച്ച് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തെന്ന കേസും നിലവിലുണ്ട്. സെബാസ്റ്റ്യന്റെ വീടിന്റെ പല ഭാഗത്തും കുഴിച്ചു നോക്കിയെങ്കിലും ഒന്നും ലഭിച്ചിട്ടില്ല. വിസമ്മതിച്ചതിനാൽ നുണ പരിശോധനയും അന്ന് നടത്തിയതുമില്ല. ഐഷയെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിമൂന്നിനാണ് കാണാതായത്. ഫോൺ വന്നതിനെ തുടർന്ന് ബാങ്കിലേക്കെന്ന് പറഞ്ഞ വീട്ടിൽ നിന്നിറങ്ങി. കുടുംബസ്വത്ത് തർക്കം നിലനിന്നിരുന്ന ഐഷയ്ക്ക് സമീപവാസിയുടെ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി നൽകാൻ മുൻകൈയെടുത്തത് സെബാസ്റ്റ്യനായിരുന്നു. മലയാളികളുടെ ഉറക്കം കെടുത്താൻ പോകുന്ന അടുത്ത സീരിയൽ കില്ലർ ആകുമോ സെബാസ്റ്റ്യൻ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.